എന്തൊക്കെയായിരുന്നു നൂറ് ദിവസം ഓടിക്കഴിഞ്ഞാൽ ഞാൻ തേങ്ങ കൊടുക്കും, എന്തൊക്കെയായിരുന്നു. നമ്മളെ സത്യഭാമ ചേച്ചി ആകെ സങ്കടത്തിലായി പോയല്ലോ. ബബ്ബ എന്ന് പറയുന്ന സിനിമ നൂറ് ദിവസം ഓടിക്കഴിഞ്ഞാൽ ഞാൻ തേങ്ങ കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ സത്യഭാമ ചേച്ചി ഭയങ്കരമായിട്ടിട എന്നാ പറയേണ്ടത് ഉറഞ്ഞാടലായിരുന്നു. ഏതായാലും അതോ നിന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പല തിയേറ്ററുകളും ബബ്ബ എടുത്ത് ദൂരെ കളഞ്ഞു. അതുമാത്രവുമല്ല തിയേറ്ററുകാർ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നത്തിലേക്കാണ് നീങ്ങാൻ പോകുന്നത്. അതായത് ഈ ബബ്ബ കൊണ്ട് നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി, വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലി ടിക്കറ്റ് ഇങ്ങനെ സിനിമ കളിച്ചു എന്നല്ലാതെ അവർക്ക് വലിയ പൈസയൊന്നും ഇതിൻ്റെ അകത്ത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ലാഭമുള്ള സിനിമ ഇപ്പോൾ ഒ ടി ടിക്കാരിലേക്ക് കൊടുക്കാൻ വേണ്ടി നോക്കുകയാണ്, പക്ഷെ ആരും വാങ്ങിക്കുന്നില്ല. അവസാനം നമ്മുടെ ലാലേട്ടൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഒന്ന് വാങ്ങിക്കണം, എന്നാൽ മാത്രമേ എൻ്റെ അടുത്ത സിനിമ ഞാൻ തരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആയിരിക്കാം. ഏതായാലും ഏതോ ഒരു ഒ ടി ടിക്കാർ വാങ്ങിച്ചിട്ടുണ്ട് മനസ്സില്ലാ മനസ്സോടുകൂടി. എന്തൊക്കെയായാലും ഈ ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമയുടെ തള്ള് ഇവിടെ നിന്നിരിക്കുകയാണ്. കാരണം എന്തൊരു തള്ളായിരുന്നു, എന്തിനാ ഇങ്ങനെ തള്ളുന്നത്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് പ്രേക്ഷകർക്ക് വേണ്ട, പ്രേക്ഷകർ കയ്യൊഴിഞ്ഞ സിനിമയാന്ന് പറഞ്ഞാൽ പോരെ, ഏ പ്രേക്ഷകർക്ക് ഇഷ്ടമില്ല. ഇവിടെ വന്നിട്ട് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം വന്ന് തള്ളും, അതുപോലെ തന്നെ കേക്ക് മുറിക്കലും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദി പറയലും, ഇത് മാത്രമാണ്. ഓണർക്ക് അതിന്റെ നിർമ്മാതാവിന് വല്ലതും കിട്ടണമെങ്കിലും എന്ന് പറഞ്ഞാൽ അയാൾക്ക് നല്ല സിനിമ നല്ലോണം ഹൗസ്ഫുള്ളായിട്ട് ഓടണം. അതാണ് ഇവിടെ ഇപ്പം എന്ന് പറഞ്ഞാൽ സർവമായ എന്ന് പറയുന്ന സിനിമ നോക്ക്, പത്ത് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിൽ കയറിയില്ലേ. അപ്പൊ അങ്ങനെയൊക്കെ ഓടണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ്ഫുൾ ആയിരിക്കണം. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നും നടന്നിട്ടുമില്ല. എന്നിട്ട് ഇരുന്ന് പറയുന്ന തള്ളെന്താന്ന്, അയ്യോ ഭയങ്കര ആളാണ് ഭയങ്കര ആളാണ്. ഞാൻ ഈ പറയുന്ന തിയേറ്ററിൽ മുഴുവൻ ഒന്ന് നോക്കി പോയിട്ട്, അതായത് ഇത്രയും ആൾക്കാർ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ടാ, പടം വിട്ടിട്ട് വിട്ടോ ഏട്ടാ വിട്ടു, കുറെ കഴിഞ്ഞിട്ട് ചോദിച്ചു വിട്ടോ ഏട്ടാ പടം വിട്ടോ വിട്ടു, കുറെ കഴിഞ്ഞിട്ട് ആളെയൊന്നും കാണാൻ നോക്കി, പക്ഷേ ഏടെ ആള് ആളെയൊന്നും കാണുന്നില്ലല്ലോ, ആളല്ലേ പോയത്, ഇതാണ് പറയുന്നത്. അപ്പൊ പടം കളിക്കുന്ന തിയേറ്ററിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പടം കളിക്കുന്നുണ്ടോ, പടം കളിക്കുന്നുണ്ട്, അതിന്റെയൊക്കെ തകഴ ആളുണ്ടോ, ഏ അതൊന്നും നമുക്കറിയണ്ട, ആളില്ലെങ്കിലും നമ്മളിങ്ങനെ ഓടിച്ചു കൊണ്ടേയിരിക്കും. ഇതാണ് കുറേ നാളായിട്ടുള്ള ലൈന്. എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. ദിലീപിന്റെ സിനിമക്ക് ആളുകൾ കുറഞ്ഞിട്ടില്ല, ആരാധകർ കുറഞ്ഞിട്ടില്ല, ദിലീപിന്റെ സിനിമക്ക് കൂടിയിട്ടേയുള്ളൂ. നോക്കിക്കോ നിങ്ങൾ, ദിലീപിന്റെ സിനിമ വീണ്ടും വീണ്ടും വിജയിക്കുന്ന നോക്കിക്കോ എന്നൊക്കെ ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ ഒരു പ്രഹസനത്തിന് വേണ്ടിയിട്ടാണ്. ശരിക്ക് ഈ ദിലീപിന്റെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കാണുന്നില്ല ഇപ്പോഴും. വലിയ കഷ്ടം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, അതായത് ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ. അത് എന്ന് പറയുന്നത് എന്തൊരു ഒരു ഒരു എന്താ, നമ്മളിപ്പോ ഒരു തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ ഈ ജാഥ വിളിക്കാൻ വേണ്ടി ഒരുപാട് ആളെ കാണാം. അതേ ആൾക്കാർ ചിലപ്പോൾ കോഴിക്കോടും കാണാം, ഇല്ലെങ്കിൽ വേറെ തിയേറ്ററിലും കാണാം. അങ്ങനെ ആൾക്കാരെ കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രഹസനമാണ് ഇവിടെ നടത്തുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ഈ ദിലീപിന്റെ സിനിമ മോശമായതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും ഒന്നുമല്ല, അയാളിപ്പോഴും സിനിമ എടുക്കുന്ന എന്തിനാ അറിയാം? ഞാൻ നിരപരാധിയാണ്, അല്ലെങ്കിൽ എന്നെ പഴയതുപോലെ എല്ലാവരും സ്നേഹിക്കോ, എന്നെ പഴയതുപോലെ ഇതാക്കൂ എന്ന് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ വേറെ ഒന്നിനുമല്ല. ഒരു കഥയോ അല്ലെങ്കിൽ മാങ്ങാത്തോലിയോ ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല. ഈ അയാളുടെ അയാളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അയാൾ കാണുന്ന ഒരു ആയുധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ മാധ്യമം, ഈ സിനിമയാണ്. ഈ സിനിമയിലൂടെ ദിലീപ് എന്ന് പറയുന്ന ആ ഒരു പോയ ഒരു ഇമേജ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് കഠിന ശ്രമം നടത്തുകയാണ് നമ്മളെ ദിലീപേട്ടൻ. അതിനു വേണ്ടിയിട്ടാണ് ആ പാപം ലാലേട്ടനെ കൂടിയിട്ട് കുഴി ചാടിച്ചെന്ന് ഞാൻ പറയുള്ളൂ. കുഴി ചാടിച്ച തന്നെയാണ്. ഒരു കാര്യമില്ലായിരുന്നു. ലാലേട്ടനും ഒരു കാര്യമില്ല, ദിലീപിനും ഒരു കാര്യമില്ല. വല്ല ആവശ്യമുണ്ടോ? അതായത് എന്തിനു ഇവനെയൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി പോകുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രേക്ഷകരെന്ന് പറഞ്ഞ ഒരു സംഭവമാണ്. പണ്ടൊക്കെ ദിലീപിന്റെ സിനിമക്ക് കാത്തിരുന്ന്, ഇപ്പൊ ആർക്കും വേണ്ട. അതുകൊണ്ട് ഇവരുടെ ഈ തള്ളുകൾ നിർത്തിയിട്ട് നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് വരിക. അതായത് നമ്മൾ തള്ളി തള്ളി ഒരു സിനിമയെ വിജയിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മൾക്ക് എപ്പോഴും വേണ്ടതെന്ന് പറഞ്ഞാൽ പ്രേക്ഷകരാണ്. ആ പ്രേക്ഷകരുണ്ടെങ്കിൽ മാത്രമേ സിനിമ വിജയിക്കത്തുള്ളൂ. ഇതെന്ന് പറയുന്ന ഒരേ തള്ളു തള്ളിക്കഴിഞ്ഞാൽ വിജയിക്കോടോ ഏതെങ്കിലും സിനിമ ഒരു സ്ഥലത്തും വിജയിക്കത്തില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമ ഏതായാലും തള്ളി ഈ ഇങ്ങേർക്ക് ഇനിയിപ്പോഴും എന്ന് പറഞ്ഞാൽ അടുത്തത് വേറെ എന്തെങ്കിലും ഒരു ബിസിനസ്സും ചെയ്ത് കുത്തിയിരിക്കുന്നതാണ്. അതായത് ഇനി ഇങ്ങനെ ഏത് സിനിമ ഇറക്കി കഴിഞ്ഞാലും അത് അതിജീവിതയെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ എന്താ പറയുക നിയമപാലകരെയും മഞ്ജു വാര്യരെയൊക്കെ ഊക്കാൻ, അതായത് പിന്നെ വളരെ മോശമായ രീതിയിൽ കളിയാക്കാൻ ഉള്ള ഒരു സിനിമയായിരിക്കും. ആ സിനിമ വേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. ഏത് സിനിമ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും തന്നെ രാമലീല മുതൽ ഗോ പിന്നെ ഗോ ഗോപാലീല വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്, വല്ലവരെയും കളിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആയുധം. അതാണ്. ഇങ്ങനെ കളിയാക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു സംശയമാണ്. അതായത് ഇയാള് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഉണ്ടോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയമാണ് നമുക്ക് എല്ലാവർക്കും വരുന്നത്. ഇപ്പോഴും നമുക്ക് എല്ലാവർക്കും ഇയാൾ എത്രത്തോളം നല്ലവനാണ് നല്ലവനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പല കാര്യങ്ങളും ആലോചിക്കുമ്പോഴും നമുക്ക് എന്തൊക്കെയോ തോന്നുന്നു. മനസ്സിലാക്കണം നിങ്ങൾ. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങേർക്ക് ഇപ്പോഴും ഇനി അടുത്ത സിനിമയൊക്കെ പൂട്ടി കെട്ടിയിട്ട് എവിടെയെങ്കിലും പോയി ഇരിക്കാം, അതാണ് നല്ലതെന്ന് ഞാൻ പറയുന്നുള്ളൂ. കുറച്ചു കാലം സിനിമയിൽ നിന്ന് മാറിയിക്ക്, ഒരുപാട് പേരെ ലോ ദ്രോഹിച്ചതല്ലേ, ഇനി കുറച്ചു കാലം മാറി നിൽക്ക്. എല്ലാത്തിനും ശാപാടോ, ശാപം കിട്ടിയ ജന്മം പോലെ ഇപ്പോഴേ. ഞാൻ പറഞ്ഞല്ലോ, ഈ പൈസ നമുക്ക് ഒരുപാടുണ്ടാവും, പക്ഷേ ഇല്ലേ നമ്മൾ കണക്ക് പറയേണ്ടി വരും. ചില കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കണക്ക് പറയേണ്ടി വരും. ചിലരുടെ കണ്ണീരിനൊക്കെ അല്ലേ ഭയങ്കര പവറാന്ന്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മൾ വിചാരിക്കുന്ന എന്താ അറിയാ, ആ ഇന്നത്തെ ജന്മം പോയി, അല്ലെങ്കിൽ ഇനി അനക്കെന്തെന്ന് പൈസ കിട്ടാൻ ഒരുപാട് പൈസ ഇല്ലേ, അതുകൊണ്ട് എന്തെന്ന് ഒന്നുമില്ല, പൈസ ഒന്നും ഒന്നുമല്ല. ഇപ്പോഴും ദിലീപിന്റെ കയ്യിൽ കോടികളുണ്ട്, ആസ്തി കോടികളുണ്ട്. പക്ഷെ എന്തിന്, ആർക്ക് വേണ്ടിയിട്ട്, എന്തിനു വേണ്ടിയിട്ട്? അതായത് ഒരാൾക്കും വേണ്ടല്ലോ. ഒരാൾ പോലും മൈൻഡ് ചെയ്യാതെ, സ്വന്തം നാട്ടിലൊരു പ്രോഗ്രാമിന് പോലും വിളിക്കാതെ അത്രമാത്രം അതമ്പതിച്ച് പോയില്ലേ ഒരു മനുഷ്യൻ, അതം പതിപ്പിച്ചില്ലേ എല്ലാവരും കൂടിയിട്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ദൈവത്തിന്റെ ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചിലപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് ഊരി വരാം, പക്ഷേ ദൈവത്തിന്റെ കോടതിയിൽ നിന്നില്ലേ നമുക്ക് ഒരുത്തന് പോലും ഊരി വരാൻ കഴിയില്ല.
അത് അനുഭവിക്കുക തന്നെ വേണ്ടി വരും. അത് അനുഭവിച്ചിട്ട് മാത്രമേ ഇവിടുന്ന് പലരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം മേലേക്ക് വിടുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വളരെയധികം നല്ല നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ജീവിക്കുക. ഇതുപോലെയൊന്നും ആകരുത്. പണമുണ്ട്, ഇപ്പൊ ദിലീപിന് എന്ന് പറയുന്ന ഒരു മനുഷ്യന് പണം ഉള്ളത് കൊണ്ടല്ലേ ഇതെല്ലാം നടന്നത്? അല്ലെങ്കിൽ ഇങ്ങേരുടെ ജീവിതം ഇങ്ങനെയാവോ? മഞ്ജു വാര്യർ എന്ന് പറയുന്ന പളുങ്ക് പോലെയുള്ള ഒരു ഭാര്യ, പളുങ്ക് പോലെയുള്ള ഒരു മകള്, എത്ര നല്ല സുഖത്തിൽ കുടുംബം നടക്കാം, എത്ര നല്ല സുഖത്തിൽ ഇയാൾക്ക് ജീവിക്കാം. പക്ഷേ ഇയാളുടെ മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് വെറുതെങ്കിലും ഈ കാവ്യാമാധവന്റെ ജീവിതം നശിപ്പിച്ചു ഇയാൾ കാരണോ, ഈ മഞ്ജു വാര്യരുടെ ജീവിതം നശിച്ചു. അതാണ് എനിക്ക് പറയാനുള്ളൂ. ഈ രണ്ട് സ്ത്രീകളും ഇയാൾ കാരണം നശിച്ചു പോയതാണ്. അപ്പോ ചോദിക്കും, മഞ്ജു കാവ്യാമാധവൻ ഇപ്പോൾ എന്തുണ്ട് എന്തുണ്ട് എന്നൊന്നുമില്ല. അപ്പോ ആ പറഞ്ഞു വരുന്നത്, ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഷാജി കൈലാസിന്റെ മകന്റെ സിനിമയായിട്ടാണെന്നാ തോന്നുന്നത്. ആ ചെറുക്കനെയും കൂടി നശിപ്പിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് ഇതിങ്ങനെയല്ല സംവിധാനം ചെയ്യുന്നത്. പണ്ട് ഈ ഡോക്ടർ സരോജ് കുമാർ പറഞ്ഞ പോലെ എന്താ വെച്ചാൽ ഇതിങ്ങനെ എഴുതണം, എന്റെ അഭിനയം കാണാനല്ലേ എല്ലാവരും വരുന്നത്. ഒരു തേങ്ങാക്കൊലിയല്ല ദിലീപ് എന്ന് പറയുന്ന നടന്റെ അഭിനയം മാത്രം കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല, സിനിമ നന്നാകണം. ഇനിയിപ്പോഴും ദിലീ ദിലീപിന് ഇനിയിപ്പോഴും സിനിമ നന്നായിട്ടും ഒരു കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ദിലീപിന്റെ സിനിമ കാണ്ടിക്കല് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ദിലീപ് ഒരുപാട് കരഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഓരോ സിനിമ ഇറക്കുന്നത്. ദിലീപിന് നല്ല രീതിയിലുള്ള വിഷമമുണ്ട്, സങ്കടമുണ്ട്, ഇതൊക്കെയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപിനെ ദിലീപ് തന്നെ നശിപ്പിച്ചു. ഇനിയെങ്കിലും ഒന്ന് മാറി നിന്ന് ചിന്തിക്കുക, ഒന്ന് മാറി നിന്ന് തെറ്റുകളെല്ലാം ഏറ്റു പറയുക. അങ്ങനെ കുറച്ചു കാലം സിനിമയിൽ ഇല്ലാതിരിക്കുമ്പോൾ ജനങ്ങൾക്കൊരു ഇത് വരും, അപ്പോൾ വന്നിട്ട് സിനിമയിൽ അഭിനയിക്കുക. ഇത്രയും എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.